ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ഒക്കെ കാണലുണ്ടോ? എൻ്റെ വീഡിയോൻ്റെ അഭിപ്രായമൊക്കെ എന്താ? നിങ്ങളെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇപ്പോഴും ഉമ്മാൻ്റെ നിന്നൊന്നും പോയിട്ടില്ല. ഞാൻ 2 ദിവസം 3 ദിവസമൊന്നും മദ്രസയില്ല. എന്നാൽ ഇന്നലെ ടൂറൊക്കെ പോയിരുന്നു. ടൂറിൽ മിന്നാന്ന് പോയി ടൂർ പോയി രാത്രി സിയാറത്തോല് പോയി മദ്രസിന്ന്. പിന്നെ ശനി ഞായറാഴ്ച ഇനി മദ്രസ തുറക്കുക. നാളെ ഇല്ല മദ്രസ്. നാളെ വൈകുന്നേരം ഇവിടുന്ന് പോവും. പിന്നെ ഇതിൻ്റെ ബാക്കിലുള്ള മല നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരാം നിങ്ങൾക്ക്. അതാ ഈ മലേൻ്റെ പേരാണ് കൊടുത്തി മലയാണ്. അവിടേക്ക് പോവാൻ റോഡൊക്കെ ഉണ്ട് അവിടേക്ക്. അവിടെ മേലെ ചെന്നാലേ ഞങ്ങൾ പോകണം എന്നൊക്കെ കരുതിക്കണു. ഇനി ഒരു ദിവസം പോകണം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷയൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക്? അടിപൊളിയല്ലേ? പരീക്ഷയ്ക്ക് ഇച്ച് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല പരീക്ഷക്ക്. നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ? നിങ്ങൾ ടൂറൊക്കെ പോയോ? എവിടേക്കൊക്കെ ടൂറ് പോയത് നിങ്ങൾ? ഇതാണ് എൻ്റെ അമ്മാൻ്റെ പെര. ഞങ്ങളെ എൻ്റെ പപ്പാൻ്റെ പേടി ഈ വെള്ളപേരൻ്റെ അപ്പുറത്താണ്. അവിടേക്ക് പോകണം, കുറച്ച് കഴിഞ്ഞിട്ട് പോകണം. ആ വീടൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കൊടുത്തി മലയൊക്കെ പോയിക്കണോ? പോയോലൊന്ന് കമൻറ്റ് ചെയ്യും. എൻ്റെ വീഡിയോൻ്റെ അഭിപ്രായം എങ്ങനെയുണ്ട്? നിങ്ങൾ കാണലുണ്ടോ? ലൈക്ക് ചെയ്യലുണ്ടോ? സബ് ചെയ്യലുണ്ടോ? ഒക്കെ അടിയിൽ കമൻ്റ് ഇടി. ഇപ്പം നിങ്ങളാ കൊടുത്തിമല കണ്ടില്ലേ നിങ്ങൾ? അങ്ങനെ ഉണ്ടായിരുന്നു. അവിടേക്ക് ഇവിടുന്ന് കാണുമ്പോഴൊക്കെ കുഴപ്പമില്ല. വീഡിയോ കാണുമ്പോൾ എങ്ങനെ അടിയിൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അടിയിൽ കമൻ്റ് ഇട്. നിങ്ങൾ പൊയ്ക്കണോ? ഞാൻ പോയിക്കണു. രണ്ട് നിങ്ങൾ പോയിട്ടൊന്നുമില്ല. പോവാൻ ഒരു ദിവസം പോകണം അങ്ങോട്ട്. എന്തിനെങ്കിലും അവർക്ക് വെറുതെ പോവാ. ഇപ്പോൾ ഉമ്മാൻ്റെ. ഇപ്പം രാവിലെ 9 മണിയായിട്ടുള്ളൂ. ഇന്ന് നേരത്തെ വെച്ചിരിക്കണു. മേമാൻ്റെ കുട്ടിയൊക്കെ ഉണ്ട് ഇവിടെ. ഐസു ഓലൊക്കെ ഉണ്ട് ഇവിടെ. ഐസു അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോനെ പറ്റിയ അഭിപ്രായങ്ങൾ അടിയിൽ കമൻറ്റ് പറയും. അസ്സലാമു അലൈക്കും. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചു. ഞാൻ ഇനി വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരണ്ട്. നിങ്ങളടിയിൽ കമൻ്റ് അടിയും എങ്ങനത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന്. നിങ്ങൾ പറഞ്ഞ വീഡിയോ ഞാൻ ചെയ്യുക. പറ്റണമെങ്കിൽ നിങ്ങൾ പറഞ്ഞ വീഡിയോ ഞാൻ ചെയ്യണ്ട്. അസ്സലാമു അലൈക്കും. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചു. അസ്സലാമു അലൈക്കും.